കെ കെ റോഡ് നിർമ്മാണം ആരംഭിച്ച് 151 വർഷം പിന്നിടുമ്പോഴും ഗതാഗത മേഖലയ്ക്ക് കുതിപ്പേകാൻ സാധിക്കുന്നില്ല. ആരംഭിച്ച അന്ന് മുതൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുടങ്ങാതെ നടക്കുമ്പോഴും സുഗമമായ ഗതാഗതത്തിന് റോഡ് ഉപകരിക്കുന്നില്ലെന്നാണ് യാഥാർത്ഥ്യം. 2004-ൽ ദേശീയപാതയായി ഉയർത്തിയെങ്കിലും ആ നിലവാരത്തിൽ 20 വർഷം പിന്നിടുമ്പോഴും എത്തിയിട്ടില്ല.
സംസ്ഥാനത്തെ പ്രധാന പാതയായ കെ കെ റോഡ് തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്നതാണ്. അതിർത്തി കടന്നെത്തുന്നത് ഉൾപ്പെടെ ആയിരക്കണക്കിന് വാഹനങ്ങളും സഞ്ചരിക്കുന്നു. കോട്ടയം കുമളി 110 കിലോമീറ്റർ സഞ്ചരിക്കാൻ ബസ്സുകൾക്ക് 3.5 മണിക്കൂറും കാറുകൾക്ക് 2.5 മണിക്കൂറും വേണം. ശബരിമല തീർത്ഥാടന കാലം ആകുന്നതോടെ വാഹനത്തിരക്ക് ഈ റോഡിൽ വർദ്ധിക്കും. ഗതാഗത തടസ്സവും പതിവാണ്. റോഡിലെ കൊടും വളവുകളും ടൗണുകളിലെ ഗതാഗത കുരുക്കും വാഹനങ്ങളുടെ വേഗതയെ പിന്നെയും ബാധിക്കുന്നുണ്ട്. കുമളി, കട്ടപ്പന, നെടുങ്കണ്ടം തുടങ്ങിയ മേഖലകളിൽ നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോകുന്ന ആംബുലൻസുകളും മറ്റു വാഹനങ്ങളും കെ കെ റോഡിനെയാണ് ആശ്രയിക്കുന്നത്.
റോഡിൽ അന്നുണ്ടായിരുന്ന ആ റോഡല്ലാതെ ഒരു വികസനം ഇന്നും ഉണ്ടായിട്ടില്ല. ഇത് NH 220-ഉം പിന്നീട് 183-ഉം ഒക്കെ ആയിട്ട് ഇങ്ങനെ കടലാസുകളിൽ ദേശീയപാതയിൽ ഉണ്ടെങ്കിൽ പോലും അത് ആ ഒരു വീതി, രണ്ട് വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള വീതിയല്ലാതെ ഈ റോഡ് ഇപ്പം നമുക്കറിയാം, മത്തായിക്കുക്കയിലേക്ക് പോവുകയാണെങ്കിൽ അവിടുന്ന് ഒരു മണിക്കൂറുകൾ കടന്നു വേണം അടുത്ത ഇതിലേക്ക് കടക്കാൻ. ആ ഒരു അവസ്ഥ അന്നുണ്ടായ ആ അതല്ലാതെ മത്തായിക്കുക്കയിൽ യാതൊരു ഇതുമില്ല. അങ്ങനെയാണ് റോഡിന്റെ പല ഭാഗത്തും.
രാജഭരണകാലത്ത് നിർമ്മിച്ച പാലമാണ് പീരുമേടിന് സമീപം മത്തായിക്കൊക്കയിൽ ഇപ്പോഴും ഉപയോഗിക്കുന്നത്. ഒരു വാഹനത്തിന് പോകാൻ സാധിക്കുന്ന പാലം 151 വർഷം പിന്നിടുമ്പോഴേക്കും വീതി കൂട്ടി നിർമ്മിക്കുവാൻ ഇതുവരെയും സാധിച്ചിട്ടുമില്ല. കുമളി മുതൽ മുണ്ടക്കയം വരെയുള്ള കൊടുംവളവുകൾ വാഹനങ്ങളുടെ വേഗതയ്ക്ക് തടസ്സമാകുന്നുമുണ്ട്. ചോറ്റുപാറ 62-ാം മൈൽ, വാളാടി 57, 56-ാം മൈൽ, കല്ലാർ, മുറിഞ്ഞപുഴ, കടുവാപ്പാറ, അമലഗിരി, 40-ാം മൈൽ, കൊടുകുത്തി, ചാമപ്പാറ, 36-ാം മൈൽ, മരുതുമൂട് എന്നിവിടങ്ങളിലെ കൊടുംവളവുകൾ വാഹനങ്ങളുടെ വേഗത്തിന് തടസ്സമാകും. സ്ഥിരം അപകടങ്ങൾ സംഭവിക്കുന്ന വളവുകളുമാണിത്. IDUKKIVISION NEWS, Peermade.